Very tasty and healthy drumstick leaf dal curry. Hi friends, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ഒത്തിരി ഗുണം ചെയ്യുന്ന മുരിങ്ങയില ചേർത്തുള്ള പരിപ്പ് കറിയാണ്. ഈ കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമായിരിക്കാം. പലരുടെയും രുചിക്കനുസരിച്ച് വ്യത്യസ്തമായിരിക്കും കറിയുടെ രുചിയും. എൻ്റേതായ രീതിയിൽ ചേരുവകളും മെത്തേഡും ഇതാണ്. വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്ത ഒന്നര കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അരമണിക്കൂർ മുന്നേ കഴുകി കുതിർത്ത് വെച്ച അര കപ്പ് പരിപ്പിൽ ഒരു കപ്പ് വെള്ളവും ഒരു പച്ചമുളകും കട്ട് ചെയ്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ അടുപ്പിൽ വെക്കാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ കറിക്ക് വേണ്ടി തുവരപ്പരിപ്പ് അല്ലെങ്കിൽ കടലപ്പരിപ്പ്, മസൂരി ദാൽ അതായത് ചുമന്ന പരിപ്പ് ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ചെറുപയർ പരിപ്പിലും ചെയ്യാം. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. രണ്ട് കൈ നിറയെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എട്ട് ഉണക്കമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു വലിയ അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ കുരുമുളക്. ഒരു അഞ്ച് പത്ത് മണിയേ വേണ്ടുള്ളൂ. കുരുമുളക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിലൊരിത്തിരി വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിഷിനൊക്കെ അരച്ചെടുക്കുന്ന അത്രയും നൈസായിട്ട് വേണ്ട, ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇതുപോലെ അരച്ചെടുത്ത അരപ്പിലോട്ട് ഞാൻ കുറച്ച് വെള്ളം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കറി ചേർത്ത് കൊടുക്കേണ്ടതാണല്ലോ. പരിപ്പ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ചുമന്ന പരിപ്പാണ്. ഈ പരിപ്പ് ഏതും നമുക്കെടുക്കാം. ഇനി പരിപ്പ് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്ത ശേഷം ആദ്യം തന്നെ ചേർക്കുന്ന അരപ്പാണ്. മുരിങ്ങയില എന്നിട്ടേ ചേർക്കുന്നുള്ളൂ. അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് വേണ്ടത്ര വെള്ളം, എത്ര എത്രത്തോളം കറി ലൂസ് വേണോ അത്രത്തോളം ചേർക്കുക. ഇത് ഊണിന് ഒഴിച്ച് കറിയായിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പം കുറച്ച് ലൂസായിട്ട് വേണം, നമുക്ക് അതിനനുസരിച്ച് തേങ്ങ കൂട്ടേണ്ടി വരും. ഉപ്പ് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് മുരിങ്ങയിലയും ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലൊക്കെ അധികം വേവില്ല, അധികം വേവരുത്. നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കുക. ഇതിൽ കറിവേപ്പില അങ്ങനെ ഇലയിടുന്നത് നല്ലതല്ല, കാരണം വെച്ചാൽ നമ്മൾ കടിച്ചു പോവും. ഇലയായതുകൊണ്ട്, ഇലക്കറി ആയതുകൊണ്ട് ഇലക്കറികളിലൊക്കെ കറിവേപ്പില അങ്ങനെ ഇടുന്നത് എനിക്കിഷ്ടമല്ല, നിങ്ങളുടെ ഇഷ്ടം. വറവിടുമ്പോൾ മാത്രം, എന്താ താളിച്ചൊഴിക്കുമ്പോൾ മാത്രം കുറഞ്ഞത് ചേർക്കും. അത് പിന്നെ മുരിഞ്ഞു വരുമല്ലോ. അല്ലാതെ ഈ പച്ച കടിക്കുമ്പോഴൊരു ടേസ്റ്റ് കുറവായിരിക്കും. നിങ്ങളുടെ ഇഷ്ടം, കൂടുതൽ ചേർക്കുന്നത് അവരവരുടെ ഇഷ്ടമാണ്. നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് നന്നായിട്ട് തിളച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ മുരിങ്ങയില നന്നായിട്ട് വെന്ത് വരും. ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നന്നായിട്ടൊന്ന് താളിച്ചൊഴിക്കാനുണ്ട്. താളിച്ചൊഴിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാൻ, നല്ല വെളിച്ചെണ്ണയിൽ ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ആവശ്യത്തിന് മൂന്നാല് ഇതൾ കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് ഉണക്കമുളക് കട്ട് ചെയ്തിട്ടിടുക. സ്ലൈസ് ചെയ്ത് വെച്ച മൂന്നാല് കുഞ്ഞുള്ളി, പിന്നെ മൂത്ത് വരുമ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം തേങ്ങ, ചിരവിയ തേങ്ങ.
ഒരിത്തിരി ജീരകം, ഒന്ന് കടിച്ച് ഉണക്കമുളക്, കുഞ്ഞുള്ളി.
ഞാൻ ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് ചേർത്തിട്ടുള്ളത്.
ഇത് മൂത്ത് വരുമ്പോൾ കുറച്ച് തേങ്ങ, ഒരു സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ തേങ്ങയുടെ പൊടിയായതുകൊണ്ട് ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. ഡ്രൈഡ് കോക്കനട്ടാണ് ഞാൻ ചേർക്കുന്നത്.
കുഞ്ഞുള്ളിയും തേങ്ങയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറിയിൽ ഒഴിച്ചു കൊടുക്കുക. നല്ല tasty drumstick leaf dal curry ready. വൈറ്റമിൻസിൻ്റെ കലവറയായ മുരിങ്ങയില ചേർത്തുള്ള പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് ചോറിനൊപ്പം കറി ഒഴിച്ച് ഒരിത്തിരി നെയ്യും കൂടി ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ബേഷായിരിക്കും. അതുപോലെ തന്നെ ചപ്പാത്തിക്കും നാനിൻ്റെ ഒപ്പമൊക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ല രുചിയായിരിക്കും ഈ പരിപ്പ് കറിക്ക്. നിങ്ങൾക്ക് ഈ ദാൽ കറിയുടെ റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരത് ചെയ്യാൻ മറക്കില്ലല്ലോ. Thank you for watching.